ഊണുമേശയിലെ സന്ദർശകർ. വീട്ടിലെ ഊണുമേശയിൽ സന്ദർശകരായി എത്തുന്ന ചിലരെ പരിചയപ്പെടുത്താം. പറമ്പിലെ ഒട്ടുമിക്ക ഇലകളും പൂക്കളും കറികളിൽ ഉൾപ്പെടുത്താൻ എൻ്റെ അമ്മയ്ക്ക് ഒരു പ്രത്യേക സാമർഥ്യം തന്നെയുണ്ട്. അതിൽ അഗ്രഗണ്യൻ കറിവേപ്പില ചമ്മന്തിയാണ്. നേരം ഉച്ചയോടടുക്കുമ്പോൾ ഒരു പിടി കറിവേപ്പിലയുമായി അമ്മ കയറി വരുമ്പോഴേ കാര്യം ഞങ്ങൾക്ക് പിടികിട്ടും. കറിവേപ്പില ചമ്മന്തി ഉണ്ടാക്കാനുള്ള പുറപ്പാടാണ്. കറിവേപ്പില നന്നായി കല്ലിലരച്ച് കൂടെ പേരിന് തേങ്ങയും ഉള്ളിയും മുളകും ചേർത്ത് അരച്ചെടുക്കുന്ന ഒരു പരിപാടി. അതങ്ങനെ വലിയ ഒരു ഉരുളയായി ഊണുമേശയിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ടാകും. ഞങ്ങൾ മക്കൾക്ക് ആർക്കും തന്നെ അത്ര ഇഷ്ടമുള്ളതല്ല ഈ സാധനം. അതിനാൽ തന്നെ വലുതു മുതൽ ചെറുതുവരെ എല്ലാവരുടെയും പ്ലേറ്റിൽ അമ്മ തന്നെ ചമ്മന്തി എടുത്ത് വെച്ചു തരും. പിന്നെ കഴിക്കാതിരിക്കാൻ ഒരു നിർവാഹവുമില്ല. ബാക്കിയുള്ള കറികളുടെ രുചി കൂടി കളയുന്ന ഇവനെ കാണുന്നത് തന്നെ എനിക്ക് കലിയാണ്. അതുകൊണ്ട് കഴിക്കാൻ ആരംഭിക്കുമ്പോൾ ആദ്യം ഈ ചമ്മന്തി ഞാൻ എടുത്ത് മുഴുവൻ അങ്ങ് വിഴുങ്ങും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കേണ്ടി വരില്ലല്ലോ. അങ്ങനെ കറിവേപ്പില മൊത്തമായും ചില്ലറയായും കഴിച്ച് ശീലിച്ച ഞാൻ എനിക്ക് രണ്ട് കുട്ടികളായപ്പോൾ അവരിലേക്കും ഈ പതിവെത്തിക്കണം എന്ന് വിചാരിച്ചു. ഉണ്ടാക്കുന്ന കറികളിലെല്ലാം അത്യാവശ്യം നന്നായി കറിവേപ്പില ചേർക്കും. കൂട്ടത്തിൽ എനിക്കറിയാവുന്നതും അല്ലാത്തതുമായ എല്ലാ കറിവേപ്പില വിശേഷങ്ങളും പറഞ്ഞും കൊടുക്കും. എന്നാൽ എൻ്റെ രണ്ട് മക്കളും കഴിക്കാനിരിക്കുമ്പോൾ തന്നെ ഒന്നേ രണ്ടേ എന്നും പറഞ്ഞ് കറിവേപ്പില ഓരോന്നായി പ്ലേറ്റിൻ്റെ അരികിലേക്ക് എടുത്ത് മാറ്റിവെക്കും. ഇനി ഇവരെയൊക്കെ കറിവേപ്പില കഴിപ്പിക്കാൻ ഞാനും പാരമ്പര്യമായി കിട്ടിയ കറിവേപ്പില ചമ്മന്തി പുറത്തെടുക്കേണ്ടിയിരിക്കുന്നു.